നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. വെൺമണിയിൽ ബംഗ്ലാദേശുകാർ മോഷണത്തിനായി കൊന്നത് നിഷ്കളങ്കരായ രണ്ടു ദമ്പതികളെയാണ്. വീണ്ടും ഇരട്ട കൊലപാതകത്തിനു കേരളം സാക്ഷിയാകുമ്പോൾ ഞെട്ടലിലാണ് പ്രവാസികളും. കേരളം ഈയിടെയായി ഏറെ കരളുപിളർക്കുന്ന കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മനസാക്ഷിയില്ലാത്ത ചില മനുഷ്യരൂപമുള്ള മൃഗങ്ങളുടെ ചെയ്തികൾക്ക് വില കൊടുക്കേണ്ടി വന്നതാകട്ടെ ചില നിഷ്കളങ്കരുടെ ജീവനാണ്. മോഷണം നടത്താനാണെങ്കിൽ അവരെ പൂട്ടിയിട്ടാൽ പോരായിരുന്നു. വയ്യാത്തവരല്ലേ, എന്തിനാ കൊന്നുകളഞ്ഞത്? കൊല്ലപ്പെട്ട ദമ്പതികളുടെ മകൾ ബിന്ദു തേങ്ങലോട് ചോദിക്കുന്ന ചോദ്യം ഏവരുടെയും നൊമ്പരമായി മാറുകയാണ്. ഷാർജയിൽ നിന്ന് എന്നും പപ്പായയും മമ്മിയും വീഡിയോ കോൾ ചെയ്യുമായിരുന്നുവെന്ന് ബിന്ദു പറയുന്നു. ഞായറാഴ്ചയും ബിന്ദു പതിവ് തെറ്റിക്കാതെ വീഡിയോ കോൾ ചെയ്തു. പണിക്കാരുള്ള വിവരം പറഞ്ഞിരുന്നു. മുൻകൂട്ടി ആസൂത്രണം ചെയ്തിട്ടെന്ന വണ്ണമാണ് പ്രതികൾ വീട്ടിലെത്തിയതെന്ന് ബിന്ദു കരുതുന്നു. വേണ്ടെന്ന് പറഞ്ഞിട്ടും ഞായറാഴ്ച അവർ പണിക്കെത്തി. ആവശ്യപ്പെടാതെ തന്നെ തെങ്ങിൽ കയറി തേങ്ങയിടുകയും ചെയ്തു. അങ്ങനെ ഞായറാഴ്ച പള്ളിയിൽ പോകാനൊരുങ്ങിയ ലില്ലിയുടെ ആഭരണങ്ങൾ ഇവർ കണ്ടിട്ടാകാം മോഷണത്തിന് ചിന്തിച്ചതെന്നും ബിന്ദു പറയുന്നു. കൊലപാതക വിവരത്തെ തുടർന്ന് ബിന്ദുവും ഭർത്താവ് രജുവും ഷാർജയിൽ നിന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. സഹോദരൻ ബിബു ചെറിയാനും ഭാര്യ ഷൈനിയും മകൻ ജോസഫും ദുബായിൽ നിന്ന് എത്തുകയും ചെയ്തു. ബിബുവിനും ദുഃഖം അടക്കാനാകുന്നില്ല. പരിചയക്കാരെയും ബന്ധുക്കളെയും ചേർത്തു പിടിച്ച് കരയുകയാണ് ബിബു. പോലീസിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുമെങ്കിലും ഇടയ്ക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടു വിതുമ്പുകയാണ്. ഇവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ ബന്ധുക്കളും ഒപ്പമുണ്ട്. അതേസമയം പ്രതികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരുന്നതിനാൽ ഇവരെ കണ്ടെത്താൻ ഏറെ പ്രയാസപ്പെടുമായിരുന്നു. പ്രതികളിൽ ഒരാൾ നേരത്തെ ബംഗ്ലാദേശിൽ നിന്ന് കേരളത്തിലെ സുഹൃത്തിനെ വിളിച്ചതൊഴിച്ചാൽ പിന്നീട് ഫോൺ ഉപയോഗിച്ചിട്ടേയില്ല. ട്രെയിൻ യാത്രയിൽ സഹയാത്രക്കാരുടെയും വെൺമണിയിൽ ഉണ്ടായിരുന്നപ്പോൾ സുഹൃത്തുക്കളുടെ ഫോണിൽ നിന്നാകും ഇവർ സുഹൃത്തുക്കളെ വിളിച്ചിരുന്നത് എന്നാണ് പോലീസിന്റെ നിഗമനം. എങ്കിലും പ്രതികളിൽ നിന്ന് മൂന്ന് മൊബൈൽ ഫോണുകൾ കണ്ടെത്തിയതായാണ് വിവരം. മരിച്ച ചെറിയാന്റേത് തന്നെയാണോ ഈ ഫോണുകളെന്ന് ബന്ധുക്കൾ സ്ഥിരീകരിച്ചിട്ടില്ല. ഡിവൈഎസ്പി അനീഷ് വി കോരയുടെ മൊബൈൽ ഫോണിൽ ഇവയുടെ ഫോട്ടോ കാണിച്ചപ്പോൾ ഇതല്ല ഫോൺ എന്നായിരുന്നു പേരക്കുട്ടി സ്നേഹിയുടെ മറുപടി. ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വി ക്യാമറയിലും ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനു സമീപത്തെ ക്യാമറയിലും പ്രതികളുടെ ദൃശ്യം പതിഞ്ഞെന്നാണ് വിവരം. എന്തായാലും പോലീസിന് ഇവർ പോയ വഴി കണ്ടെത്താൻ സഹായകമായതും ഇതുതന്നെ. ഇന്നലെ വൈകിട്ട് ജില്ലാ പോലീസ് മേധാവി K M Tomy, A S P B Krishnakumar, D Y S P Aneesh V Kora എന്നിവർ സ്ഥലത്തെത്തി ദമ്പതികളുടെ മക്കളുടെ മൊഴികൾ എടുത്തിരുന്നു. എന്തായാലും ഇത്രയ്ക്കും മനുഷ്യത്വം മരവിച്ച കാഴ്ചകൾ ഇനി ഒരിടത്തും ഉണ്ടാവരുതെന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുള്ളൂ. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.